ഗൈസ്, നമ്മൾ ഒരു അച്ചാർ ഉണ്ടാക്കാൻ പോണ മാങ്ങയാണ്. അപ്പം അതിനായിട്ട് ഞാൻ മാങ്ങ കട്ട് ചെയ്തിട്ട് മഞ്ഞപ്പൊടിയും മുളക് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് റെസ്റ്റിങ്ങിന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉലുവ, ചെറിയ ജീരകം, കടുക്, ചെറിയ കടുകും വറുത്തിട്ട് പൊടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, കായംപൊടി, നല്ലെണ്ണ. ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടത്. അപ്പോൾ നമുക്ക് എന്തായാലും ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ചധികം തന്നെ ഒഴിച്ചോളൂ. ചട്ടി ചൂടായതിന് വെള്ളം വറ്റി ചൂടായതിന് ശേഷം മാത്രമേ ഒഴിക്കാവൂ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം. എണ്ണ കുറച്ച് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ടിട്ട് പൊട്ടിക്കണം. ഇപ്പോൾ ഗൈസ്, കടുക് നല്ലപോലെ പൊട്ടി വരുമ്പോൾ നമുക്കതൊന്ന് ചെറുതായിട്ട് ഇളക്കാം. ഗൈസ്, അപ്പോൾ കറിവേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി, പച്ചമുളക് ഇതിട്ടിട്ടുണ്ട്. ഒന്ന് വഴറ്റി കൊണ്ടുവരാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ മാങ്ങയിൽ മിക്സ് ചെയ്ത് വെച്ചതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല കളർ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ മാങ്ങ ഇട്ടിട്ടുണ്ട്. അതിൽക്കൂടി കുറച്ച് കായപ്പൊടി, പിന്നെ നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ പൊടിയില്ലേ, അത് ഇട്ട് കൊടുക്കുക. ഫുള്ള് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സുർക്കയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളെ അച്ചാർ. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.